സലീം കുട്ടുകാർ 10,000 രൂപ. തഖബ്ബൽ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഈ കുഞ്ഞിന്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി ഉസ്താദിനടുത്ത് പോകും. അതെ, ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ പറയുന്നത് മറ്റൊരു ഉസ്താദിന്റെ ദുആ ഉണ്ടാവും. 10,000 രൂപ അള്ളാഹു കബൂലാക്കട്ടെ. ഒരു സഹോദരൻ 5,000 രൂപ കുടുംബത്തിൽ ഖൈറിനും ജോലിയിൽ പുരോഗതിക്കും ഈമാനോട് കൂടി മരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലിയിൽ ഖൈർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പുരോഗതി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല കുഞ്ഞിനെ അള്ളാഹു സാലിഹാക്കി രോഗത്തിന് ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര അബ്ദുള്ള? 5,000 രൂപ അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ മക്കളെ അബ്ദുള്ളയാണ് എന്റെ കാസറ്റെല്ലാം റെക്കോർഡ് ചെയ്തത്. ലോകാവസാനം എന്ന് പറയുന്ന കാസറ്റിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത് അബ്ദുള്ള. അത് ഇത്രയും ലോകത്തുണ്ടാവാൻ, ഇത്രയും പ്രചുരപ്രകാരം നേടാൻ കാരണം തന്നെ എഡിറ്റിംഗ്. അള്ളാഹു നല്ല സന്തോഷത്തോടെ അള്ളാഹു ദീനിന്റെ മാർഗത്തിൽ നിലനിർത്തി കൊടുക്കട്ടെ. മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കി കൊടുക്കട്ടെ, ആപ്പുല്യങ്ങളാക്കി കൊടുക്കട്ടെ. കുടുംബജീവിതം ഐശ്വര്യ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അൻവർ ഷാ കുമ്മനം 5,001 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഷിഹാബ് മൈനാഗപ്പള്ളി 5,000 രൂപ സംഭാവന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും. ബദറുദ്ദീൻ മയ്യത്തുങ്കര മരണപ്പെട്ട പിതാവിന് വേണ്ടി 10,000 രൂപ തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. ഞാൻ അവിടെ തന്നെ ഇരുന്ന ഉസ്താദിന്റെ ദുആ കഴിഞ്ഞിട്ടേ പോകാവൂ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറാത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ഷമീർ കാരാളിമുക്ക് 15,000 രൂപ.
ഷബീർ കാരാളിമുക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നല്ല പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മഅദനി ഉസ്താദിനോടുള്ള നമ്മുടെ സ്നേഹം ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകുന്ന ഒരു സഹോദരൻ 2000 രൂപ.
ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ കൂട്ടിക്കട 5000 രൂപ.
ഇബ്രാഹിം കുട്ടി ഉസ്താദ് കൂട്ടിക്കട അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉസ്താദിന്റെ മക്കളെ അള്ളാഹു ഇൽമിന്റെ പാതയിലൂടെ അള്ളാഹു നടത്തി ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു സഹോദരൻ 5000 രൂപ സംഭാവന.
നവാസ് തോട്ടുവാൽ 10,000 രൂപ.
നവാസ് തോട്ടുവാൽ 10,000 രൂപ. അള്ളാഹുവിന്റെ ഇരട്ടി പ്രതിഫലം നീ ജീവിതത്തിൽ നൽകണേ അള്ളാഹുവേ. അവരത് പറയുമ്പോൾ മനസ്സിൽ എന്താഗ്രഹമാണോ അത് നീ സബലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. എല്ലാവരും നന്മകൾ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. നാസർ പിന്നവിള 10,000 രൂപ. നജീം കല്ലുംപുറത്ത് 5,000 രൂപ. അബ്ദുറഹീം തോട്ടുവാൽ 25,000 രൂപ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഓരോ തക്ബീർ, ഓരോ തക്ബീർ, ഓരോ തക്ബീർ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ സദഖ തമ്പുരാനെ, ഈ സദഖ ചെയ്യുന്ന ഓരോ സഹോദരങ്ങൾ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ശിഫ നൽകണേ അല്ലാ. എത്രയോ സദസ്സിൽ ആമാശയത്തിലെ ക്യാൻസർ ബാധിച്ചിട്ട് പൊരുത്തം മാറി മൂത്രാശയത്തിലൂടെ വെളിയിൽ പോയ രോഗികൾ ഈ സദസ്സിലെ ദുആ കൊണ്ട് രക്ഷപ്പെട്ടിട്ട് ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നിട്ടുണ്ട്. കരുണക്കടലേ, ഏത് ആഗ്രഹമാണോ അത് നീ സഫലീകരിക്കണേ തമ്പുരാനെ. എല്ലാവിധ നന്മകളും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവേ.
കുറവാണ്, പെട്ടെന്ന് പറ.
അബ്ദുറഹീം മുനീർ മൻസിൽ 10,000 രൂപ.
അബ്ദുറഹീം മുനീർ മൻസിൽ 10,000 രൂപ.
മുനീർ മൻസിൽ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു സഹോദരൻ 1000 രൂപ സംഭാവന അള്ളാഹു ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം കൂടെ ഇവിടെ സദക്കകളൊക്കെ പറഞ്ഞ കബീർ ഉസ്താദ് എവിടെയൊക്കെ വാത് പറയണോ അവിടെയൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി വേണം. ഉമ്മനത്തോ എവിടെയോ കിടന്നുറങ്ങിയാലും നാളെ നിങ്ങളറിയാത്ത ഒരു സമൂഹം ആമീൻ പറയും. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അബ്ദുൽ സമദ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യും. എല്ലാവരും അവരവരുടെ കയ്യിൽ ഒരു നല്ല സംഭാവന 1000, 2000, 10,000 ഒക്കെ ആയിട്ട് ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കുന്നത് വലിയ.